നമസ്കാരം, ഞാൻ കനകമ്മ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിർത്തിയ അത് നമ്മൾ Nutricharge woman ടാബ്ലറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടാണ് നമ്മൾ നിർത്തിയത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് Nutricharge woman tablet, അത് കഴിച്ചാൽ നമുക്ക് എന്ത് പ്രയോജനം കിട്ടും, ആർക്കൊക്കെ കഴിക്കാം, അതെങ്ങനെയൊക്കെ കഴിക്കണം എന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നാമത്, ഒരു സ്ത്രീ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇന്റേണലി ആൻഡ് എക്സ്റ്റേണലി, ശരിക്കും പറഞ്ഞാൽ തലമുടി മുതൽ നഖം വരെ ഉള്ളാലെയും പുറമേയും ഒരുപാട് ഗുണങ്ങളാണ് നമുക്ക് ഈ ഗുളിക സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ കിട്ടുന്നത്. ഒന്നൊന്നായിട്ട് എടുത്തു പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് ഒരു സ്ത്രീയില് അയണിന്റെ അളവ് കൂട്ടുക, രക്തത്തിന്റെ അളവ് കൂട്ടുക, ഹീമോഗ്ലോബിൻ വർദ്ധിക്കാൻ കാരണമാകുന്നു. അയണിന്റെ അളവ് വർദ്ധിച്ചാലേ ഹീമോഗ്ലോബിന്റെ അളവ് വർദ്ധിക്കുകയുള്ളൂ. ഹീമോഗ്ലോബിൻ വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ സ്ഥിരമായിട്ട് അനുഭവിക്കുന്ന തലവേദന, അതുപോലെ ആർത്തവ സംബന്ധമായിട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം എന്ന് പറയുന്ന ആ ഒരവസ്ഥ, അതിനൊരയവ് വരുത്താൻ, അതൊന്ന് ക്രമേണ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. പെൺകുട്ടികളിൽ ഇത് ഉപയോഗിക്കുമ്പോൾ അവർക്ക് കിട്ടുന്നത് അവരുടെ പ്രായം വെച്ചിട്ട് കൊച്ചുകുട്ടികൾ, അതായത് ടീനേജേഴ്സ്, കോളേജിൽ പോകുന്നവര്, വിവാഹം കഴിക്കാത്ത സ്ത്രീകൾ, ആ ഒരു ചെറിയ പ്രായത്തിൽ അവരോട് പറയാനുള്ളത് അവർക്ക് കിട്ടുന്ന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവരുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിക്കുന്നു, അവരുടെ സൗന്ദര്യം വർദ്ധിക്കുന്നു, അവരുടെ മുടിയുടെ അഴക് വർദ്ധിക്കുന്നു, കണ്ണുകൾക്ക് തിളക്കമേറുന്നു, നഖങ്ങൾ നല്ല ഭംഗിയുള്ളതാവുന്നു, അവരുടെ സ്കിൻ, അവരുടെ ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിക്കുന്നു, ഊർജസ്വലതയുള്ള പ്രസരിപ്പുള്ള ഒരു യുവത്വം നിലനിർത്തി അവർക്ക് പ്രായമാകുന്നതിലേക്ക് പോകാം. പ്രായമാകുക എന്നുള്ളതൊരു നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ആ പ്രായത്തിൻ്റെതായ ഇംപ്രിന്റുകൾ, അടയാളങ്ങളൊന്നും നമ്മളുടെ സ്കിന്നില് കാണാതിരിക്കാൻ ഇത് സഹായകരമാകും. പിന്നെ ഇതാരൊക്കെ കഴിക്കണം? ആർത്തവം സ്റ്റാർട്ട് ചെയ്ത, അതായത് മെനാർക്കെ മുതൽ 10ഓ 12ഓ വയസ്സിലാണ് ആർത്തവം സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ആ ഒരു പ്രായം മുതൽ ആർത്തവ വിരാമം വരെ എല്ലാ സ്ത്രീകളും ഇത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗർഭിണികൾക്ക് ഇത് കഴിക്കാമോ എന്നൊരു സംശയം വരും. ഉറപ്പായിട്ടും ഗർഭിണികൾക്കും ഇത് കഴിക്കാം, പാലൂട്ടുന്ന അമ്മമാർക്ക് കഴിക്കാം. ഓഫീസ് ജോലികളും വീട്ടുജോലികളും ഒക്കെ ചെയ്ത് നടക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അപ്പോഴും ഇത് കഴിക്കാം. എപ്പോഴും ഊർജസ്വലതയോടെ എനർജറ്റിക് ആയിട്ട് ജോലി ചെയ്യാൻ, എത്രയെല്ലാം ജോലി ചെയ്താലും വീണ്ടും എനർജി ബാലൻസ് നിൽക്കത്തക്ക രീതിയിൽ ശരീരത്തിലെ ആ ഊർജത്തിനെ മാനേജ് ചെയ്യാൻ ഈ ഗുളിക നമ്മളെ സഹായിക്കും. ഗുളിക എന്ന് പറയുമ്പോൾ പോഷക തത്വങ്ങളുടെ ഒരു സമീകൃത ആഹാരമാണത്. കാൽഷ്യത്തിന്റെ കുറവ് കൊണ്ട് സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ നേരിടാൻ അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ, അങ്ങനെ ആ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റി നിർത്താൻ ഇത് സഹായകരമാകും. കണ്ണിന്റെ കാഴ്ച വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ, കണ്ണിന് ഡ്രൈനെസ് ഉണ്ടാകുമ്പോൾ, കണ്ണിന് അലർജി ഉണ്ടാകുമ്പോൾ, ശരീരത്തിൽ മൊത്തം അലർജി ഉണ്ടാകുമ്പോൾ, പല കാര്യങ്ങൾ കൊണ്ടും ഈ ഒരു പോഷകതത്വത്തിന്റെ സമീകൃതമായ കിട്ടുന്ന ഈ ഒരു പോഷകതത്വത്തിന്റെ ഗുണങ്ങളാൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലിന് തേയ്മാനം എന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അതിലേക്ക് കടത്തിവിടാതെ ഒരു ഹെൽത്തി ഏജിങ്ങിന് ഇത് ഒരു സ്ത്രീയെ സഹായിക്കും എന്നുള്ളതാണ് സത്യം. ഇനി എന്താണ് ഈ ഗുളികയ്ക്കകത്ത് ഉള്ളത് എന്ന് ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് Nutricharge woman ടാബ്ലറ്റിന്റെ ഒരു സംക്ഷിപ്തമായിട്ടുള്ള വിവരണം. 50 ന്യൂട്രിയൻസ് അഥവാ പോഷക തത്വങ്ങൾ അടങ്ങുന്ന ഒരു ഗുളികയാണിത്. 13 വൈറ്റമിൻസ്, 13 മിനറൽസ്, 6 ഔഷധ സസ്യങ്ങളുടെ എക്സ്ട്രാക്റ്റ്, 5 അമിനോ ആസിഡ്സ്, ഇതൊന്നും കൂടാതെ 13 വെറൈറ്റി പഴവർഗ്ഗങ്ങൾ, വ്യത്യസ്തമായ 13 തരം പഴവർഗ്ഗങ്ങളുടെ എക്സ്ട്രാക്റ്റ് ഓരോ ഗുളികയിലും അടങ്ങിയിരിക്കുന്നു. അതായത് ഒരു ഗുളിക കഴിക്കുന്ന ഒരു സ്ത്രീ ഒരു ദിവസം 13 തരം ഫ്രൂട്ട്സ് കഴിച്ചതിന്റെ ഗുണം ആ സ്ത്രീക്ക് കിട്ടുന്നു. ഇത് തുടർച്ചയായിട്ട് ചെയ്യുന്നത് വഴി നമ്മൾ കാരണമെന്തെന്നറിയാതെ അനുഭവിക്കുന്ന കാലുവേദന, നടുവേദന, ശരീരവേദന, തളർച്ച, ക്ഷീണം, പ്രഷർ ലോ ആയി പോകുന്നു, എന്തെല്ലാം പ്രശ്നങ്ങൾ പറഞ്ഞ് വെള്ളം കുടിച്ചും കിടന്നും ഇരുന്നും ക്ഷീണം മാറ്റിയും കാലം കടന്നു പോകുമ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ ശരീരം എത്തിച്ചേരുന്നു. നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും കൊണ്ട് നടന്ന് നടന്ന് ഹോസ്പിറ്റലിന്റെ പടിക്കൽ എത്താതിരിക്കാൻ, ഹോസ്പിറ്റൽ ചികിത്സയ്ക്ക് വിധേയരാകാതിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സമീകൃത ആഹാരം തന്നെയാണ് ഗുളിക രൂപത്തിൽ കിട്ടുന്ന ഈ Nutricharge woman tablet.
നിങ്ങൾക്കതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യാം. ഞാൻ അത് പറഞ്ഞു തരാം. കൃത്യമായ ഗൈഡൻസോടുകൂടി നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഇനി എനിക്കൊരു സന്ദേശമുള്ളത്, സ്ത്രീയാണ് വെളിച്ചം. ഉത്തരവാദിത്തത്തോടെ അവളെ പരിപാലിക്കുക, അവൾക്ക് ആരോഗ്യം സമ്മാനിക്കുക. അവളാണ് നിങ്ങളുടെ സ്വത്ത്. ജയ് ഹിന്ദ്.